ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ എരഞ്ഞിമങ്ങാട് യുപി സ്കൂളിന് സമീപം കിണറ്റിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. എരഞ്ഞിമങ്ങാട് അമ്മാടൻ ഷിബു എന്ന 42-കാരന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. കിണറിന്റെ പടവിൽ ഇരിക്കുമ്പോൾ അബദ്ധത്തിൽ വീണതാകാം എന്നാണ് നാട്ടുകാരും ബന്ധുക്കളും പറയുന്നത്. ഞായറാഴ്ച രാത്രി മുതൽ കാണാത്തതിനാൽ രാവിലെ നിലമ്പൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ കിണറിന്റെ കരയിൽ ഷിബുവിന്റെ ചെരുപ്പുകൾ കണ്ടെത്തി. തുടർന്നാണ് കിണറിൽ മരിച്ച നിലയിൽ ഷിബുവിനെയും കണ്ടെത്തിയത്. മൃതദേഹം നിലമ്പൂർ ജില്ലാശുപത്രി മോർച്ചറിയിൽ. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.